ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മനോഹർ ആകെ പെട്ട രീതിയിൽ നിൽക്കുകയാണ്. കല്യാണിയും ജുബാനയും നിഷയും കൂടി വരുന്ന ഒരു കാഴ്ച കണ്ടിട്ട് വന്ദനയോട് പറയുകയാണ്, അതെല്ലാവരും എൻ്റെ അമ്മാവിൻ്റെ മക്കളാണ്, ഞാൻ ഇപ്പം വരാട്ടോ എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഓടിപ്പോകുന്നുണ്ട് മനോഹർ. അങ്ങനെ നേരെ വന്ദന വന്ദനയുടെ അരികിലേക്കായിട്ട് അവർ മൂന്ന് പേരും വരുന്നുണ്ട്. അപ്പൊ അവൻ ഓടിത്തുടങ്ങിയോ എന്ന് കല്യാണി ചോദിക്കുകയാണ് ഞങ്ങളെ കണ്ടപ്പോൾ. അപ്പോൾ ഓടിത്തുടങ്ങി, പക്ഷേ നിങ്ങൾ വരുന്നതിന് മുമ്പേ അവൻ്റെ ഓട്ടം തുടങ്ങി എന്ന് പറയുന്നുണ്ട്. അവൻ ഞങ്ങളിവിടെ വരുമ്പോൾ അവൻ്റെ ഭാര്യ സരയും അവളുടെ അമ്മയും ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയാണ്. എന്നിട്ട് വരുൺ പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾ വരുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു, പക്ഷെ അവരിവിടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. എന്നിട്ട് കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ഞാൻ പിടികൊടുക്കാൻ പോയില്ല, കാരണം പിടികൊടുത്താൽ ശരിയാവില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ കല്യാണി പറയാണ്, അതെ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി താഴെ കാറിലിരിപ്പുണ്ട്, അവിടേക്ക് ചെല്ലേ, എന്നിട്ട് വിഷ് ഹാപ്പി വിഷു ഒക്കെ പറഞ്ഞ് അതുപോലെ തന്നെ വിഷ് കൈനീട്ടൊക്കെ കൊടുക്കാൻ മറക്കണ്ട കേട്ടോ എന്ന് പറയാണ്. അത് പിന്നെ ഞാൻ മറക്കുമോ എന്നും പറഞ്ഞ് വരുൺ നേരെ താഴോട്ട് പോവുകയാണ് കാറിലേക്ക്, നിതയുടെ അരികിലേക്ക്. അങ്ങനെ സരയു അല്ല നമ്മുടെ കല്യാണിയും നിഷയും അതുപോലെ ജുബാനയും കൂടി മനോഹറിനെ തെരഞ്ഞു നടക്കുകയാണ് അമ്പലത്തിന്റെ ചുറ്റും. അപ്പോൾ മനോഹർ ആണെങ്കിൽ ഇവരുടെ കണ്ണിൽ പെടാതെ ഒളിച്ചും പാത്തും നടക്കുന്നുണ്ട്. നിതയുടെ അരികിലേക്ക് വരുൺ വന്നിട്ട് അവളോട് ഹാപ്പി വിഷു പറയുകയും അതുപോലെ തന്നെ വിഷു കൈനീട്ടമായി പൈസ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ വരുൺ ആ കാറിൽ നിന്ന് തിരിച്ചിറങ്ങുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, അവനെങ്ങാനും പെട്ടെന്ന് വന്നാലേ നമ്മൾ രണ്ടുപേരും കണ്ടു കഴിഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ അവിടെ നിൽക്കാട്ടോ എന്ന് പറയാണ്. അങ്ങനെ മനോഹറിന്റെ കാരി കാറിന്റെ അരികിലായിട്ട് നമ്മുടെ വന്ദന നിൽക്കുന്നുണ്ട്. ഇതേ സമയത്ത് മനോഹർ കല്യാണിയുടെ ഒക്കെ മുന്നിൽ പെടുകയാണ്. ആ നിങ്ങളോ എന്നിങ്ങനെ പറഞ്ഞു, നീ എന്താടാ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തൊഴാൻ വേണ്ടി വന്നതാണെന്ന് പറയാണ്. തൊഴാൻ വേണ്ടി വന്നത് തന്നെയാണോടാ എന്ന് ചോദിക്കുകയാണ്. അത് അപ്പോൾ അല്ല, ഈ പ്രാവശ്യം ഞങ്ങളുടെ വീട്ടിൽ നല്ല രീതിയിൽ പടക്കമൊക്കെ പൊട്ടിയപ്പോൾ നിങ്ങളുടെ വീട്ടിലൊരു അനക്കം ഉണ്ടായിരുന്നില്ലല്ലോ, അല്ലെങ്കിൽ അമ്പലത്തിൽ കമ്പത്തിന് കമ്പ മത്സരം പോലെ ഇവിടെ പൊട്ടിക്കുമ്പോൾ അവിടെ ഇരട്ടി പൊട്ടിക്കാറുണ്ടല്ലോ എന്ന് കല്യാണി ചോദിക്കുകയാണ്. അയ്യോ ഞാനാണ് പറഞ്ഞത് ഇപ്രാവശ്യം ആരോടും മത്സരമൊന്നും വേണ്ട എന്ന് ഞാനാണ് അവരോട് പറഞ്ഞത്, നീ അങ്ങനെയൊക്കെ പറയോടാ എന്ന് ചോദിക്കുന്നുണ്ട് ജുബാന. അപ്പം ആ സമയത്ത് അവർ പറയാണ്, അതെ നീ ഇവിടേക്ക് വന്നത് ഇവിടെ ഇന്ന് വിഷുവല്ലേ, നല്ല നല്ല പെൺകുട്ടികൾ ഇവിടേക്ക് വരും, അവരെ വളച്ചെടുക്കാനല്ലേടാ എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ഞാൻ ആ സ്വഭാവമൊക്കെ നിർത്തി, എനിക്കിപ്പോൾ അങ്ങനെയൊന്നുമില്ല എന്ന് പറയാണ്. നീ ആരോടാണ് ഈ പറയുന്നതെന്നൊക്കെ പറഞ്ഞങ്ങനെ നമ്മുടെ മനോഹറിനെ അവരിങ്ങനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഞാൻ എന്നാ പോട്ടെ എന്നും പറഞ്ഞ് മനോഹർ പോവാൻ നിൽക്കുമ്പോൾ കല്യാണി ചോദിക്കണം, എന്നടാ അവിടെ എന്ന് പറയാണ്. അപ്പോൾ തിരിഞ്ഞു നിൽക്കുമ്പോൾ ഇന്ന് നിന്റെ അമ്മാശൻ നിന്റെ വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞത് സത്യം തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ അങ്ങനെയാണ് പറയുന്നത് കേട്ടത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആയാ കൊള്ളാം, ഇല്ലെങ്കിലേ നീ അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നീ ഇതുപോലെ ഞങ്ങൾക്ക് പറഞ്ഞു തരണം, അതുകൊണ്ട് നിന്നെ ഞങ്ങൾ ഇന്ന് വെറുതെ വിടുകയാണ്. പിന്നെ തന്നെയല്ല ഇന്ന് വന്നില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ അയാൾക്ക് എടുത്തു വെച്ചിട്ടുള്ള അടി നിനക്ക് കിട്ടും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇല്ല ഇന്ന് വരുന്നത് തന്നെയാണ്, അവിടെ അമ്മയും മകളും കാത്തിരിക്കാണ് എന്ന് പറയുന്നുണ്ട്. ആ എന്നാ ശരി എന്നും പറഞ്ഞ് കല്യാണി അവനെ വെറുതെ വിടുകയാണ്. അങ്ങനെ മനോഹർ വേഗം നമ്മുടെ വന്ദനയുടെ അരികിലേക്ക് ചെല്ലുകയും അവർ രണ്ടുപേരും കാറിൽ കയറി പോവുകയും ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ മനോഹർ പറയുന്നുണ്ട്, എനിക്ക് മൂന്നാലഞ്ച് അമ്മാമാരുണ്ട്, അവർക്കൊരു അഞ്ചെട്ട് എട്ട് ഒമ്പത് പെൺകുട്ടികളുമുണ്ട്, അവരൊക്കെ എന്നെ കല്യാണം കഴിക്കാനാണ് നടക്കുന്നത്. ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ ഞാൻ കെട്ടണമെന്നാണ് അവരൊക്കെ നിർബന്ധം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒളിച്ചും പാത്തും നടക്കുന്നതെന്നൊക്കെ വന്ദനയോട് ഇങ്ങനെ കളവൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് കാണിക്കുന്നത് പിന്നെ നമ്മുടെ രാഹുലിനെയും വിക്രത്തിനെയാണ്. അങ്ങനെ രാഹുലും വിക്രവും സംസാരിക്കുകയാണ്. ഇന്നെന്തായാലും മോളെ കാണാൻ പോകുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് വിക്രം. ഉവ്വ, ഇന്ന് പോകണം എന്ന് പറയാണ്. എല്ലാ പ്രാവശ്യം എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ ഇത് വിഷുക്കൈനീട്ടം വാങ്ങിക്കാറ്, ഇപ്രാവശ്യം അങ്കിളിൻ്റെ കയ്യിൽ നിന്നാണ് വാങ്ങിയെന്ന് പറയുമ്പോൾ എൻ്റെ കൈ അത്ര മോശമൊന്നുമല്ലടാ എന്ന് പറയുന്നുണ്ട്. അയ്യോ മോശമായതുകൊണ്ട് പറഞ്ഞതല്ല, അല്ല പ്രകാശം വിളിച്ചായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇല്ല വിളിച്ചില്ല, എവിടെയാണാവോ എന്തോ, ഇനിയിപ്പോ ഇങ്ങോട്ട് തിരിച്ചു വരില്ലയാവോ, ജീവിതം അടുത്ത് പോയതാണാവോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് വിക്രം. നിനക്കെന്തായാലും അങ്ങനെ പോയി കഴിഞ്ഞാൽ സന്തോഷമല്ല സന്തോഷമായില്ലേടാ, നീ എന്തായാലും അയാളെ നോക്കി മടുത്തു എന്നു നീ പറഞ്ഞതല്ലേ, അത് ശരിയാണ്. ഒരു മാസത്തെ മരുന്നിന് തന്നെ ഒരു പതിനായിരം രൂപ പുറത്ത് വേണം, അതൊക്കെ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് വിക്രം പറയുകയാണ്. അപ്പൊ അങ്ങനെ എന്തായാലും അങ്കിളെന്നാ പൊക്കോ, പിന്നെ അവിടെ ഒരു ചായക്കടയുണ്ട്, അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പതുക്കെ പോയാൽ മതി. അപ്പൊ ഇപ്പൊ പതിനൊന്നര ആയിട്ടുള്ളൂ, ഒരു രണ്ടു മണിയോടുകൂടിയൊക്കെ അവിടെ എത്തിയാൽ മതി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് വിക്രം. ഞാൻ വേണമെങ്കിൽ കൊണ്ടുവന്നാക്കി തരാമെന്ന്, ഇടക്കത്തോളം ഞാൻ കൊണ്ടുവന്നാക്കി തരാമെന്നൊക്കെ പറയുകയാണ്. ആ അത് നിന്നോട് ഞാൻ പറയാൻ കാത്തിരിക്കുകയായിരുന്നു. ഞാൻ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നിന്നെ വിളിക്കാം, പിന്നെ ആ ചായക്കടയുടെ അവിടെ ഞാനിരുന്ന് ചായ കുടിക്കാൻ, നീ അങ്ങോട്ട് വന്നാൽ മതി എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ രാഹുൽ അവിടെ നിന്നും പോവുകയാണ്, മകളെ കാണാൻ വേണ്ടി അവിടെ നിന്നും പുറപ്പെടുന്നുണ്ട്. അതേ സമയത്ത് കല്യാണിയും കിരണയും കാണിക്കുന്നുണ്ട്. കിരണാണെങ്കിൽ ആ ഒരു വേഷമൊക്കെ മാറുകയാണ്. അവനിങ്ങനെ കറുത്ത ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അവന് അവനാണെന്ന് മനസ്സിലാകാത്ത രീതിയിൽ അതുപോലെ തന്നെ മുഖം മറയ്ക്കുകയും തലയിൽ ഹെൽമെറ്റ് വെക്കുകയും ആ ഗ്ലാസ് താഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവനാണെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല. അപ്പൊ കല്യാണി പറയുന്നുണ്ട് ഇപ്പൊ ഇപ്പൊ ഏട്ടനാണെന്ന് മനസ്സിലാവുന്നേ പോലുമില്ല എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വേഷം തെരഞ്ഞെടുത്തതെന്നും കൂടി പറയുകയാണ്. എനിക്കും വരണമെന്നുണ്ടെന്ന് കല്യാണി പറയുമ്പോൾ എന്നെയല്ലേ തല്ലിയത്, അതുകൊണ്ട് ഞാൻ തന്നെ മതി എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ രാഹുല് സരയുവിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. ഗേറ്റൊക്കെ പതുക്കെ തുറന്ന് പമ്മി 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 വരുമ്പോൾ കിരൺ വന്ന് തലയ്ക്കടിക്കുകയും നല്ല രീതിയിൽ ഇടിക്കുകയും അതുപോലെ നല്ല കുറേ അടി കൊടുക്കുന്നുണ്ട്. ഇരുമ്പ് വടി കൊണ്ടൊക്കെ അടിക്കുകയാണ്, തലയ്ക്കൊക്കെ അടിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ കുഴഞ്ഞു വീഴുകയാണ്. പെട്ടെന്ന് ഇതെല്ലാ കാഴ്ചകളും കണ്ട് നമ്മുടെ കല്യാണി ജനലിൻ്റെ ഇടയിൽ കൂടെ നോക്കി നിൽക്കുന്നുണ്ട്. കല്യാണിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. അതേ സമയത്ത് സരയുവിൻ്റെ വീട്ടിൽ ലൈറ്റ് ഇടുകയാണ്. പെട്ടെന്ന് തന്നെ കിരൺ അവിടെ നിന്നും ആ മതിൽ ചാടി അവൻ്റെ വീട്ടിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടേക്ക് എല്ലാവരും കൂടി വരികയാണ്. മനോഹറും അതുപോലെ സരയും ശാരിയൊക്കെ വരികയാണ്. ശാരി പറയുന്നുണ്ട്, ഏത് ദുഷ്ടന്മാരാണ് ഈ മഹാപാപം ചെയ്തത് എന്നിങ്ങനെ ചോദിച്ച് നിൽക്കുകയാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം മനുവേട്ട എന്ന് സരയു പറയുന്നുണ്ട്. മനു വേഗം കാറെടുക്കുകയും അവനവിടെ കാറിലേക്ക് കയറ്റുകയും കാറെടുക്കുകയും ചെയ്യുന്നുണ്ട്. സരയുവിനോട് വരണ്ട, കുഞ്ഞിൻ്റെ അരികിൽ ആരും ഇല്ലല്ലോ, നീ ഇവിടെ നിന്നാൽ മതി, ഞങ്ങൾ പോയിട്ട് വരാമെന്നും പറഞ്ഞ് അവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. കിരണാണെങ്കിൽ ബാക്ക് ഡോർ വഴി അകത്തേക്ക് കടക്കുന്നുണ്ട്. കല്യാണിയോട് പറയുന്നുണ്ട്, കഴിഞ്ഞു കാര്യങ്ങളെന്ന് പറയാണ്. ഞാൻ കണ്ടായിരുന്നു ആ കാഴ്ച എന്ന് കല്യാണി മറുപടി പറയുന്നുണ്ട്. അതേ സമയത്ത് സരയു, അയ്യോ ആരാണ് ഈ ഒരു മഹാപാപം ചെയ്തത്, എൻ്റെ അച്ഛൻ എന്നെ കാണാൻ വേണ്ടി കഷ്ടപ്പെട്ട് വന്നതാണ് എന്നും പറഞ്ഞ് സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.